ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ മറ്റൊരു കാട്ടിലേക്കാട്ടോ. കാട്ടിലേക്കുള്ള യാത്രകളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിന്ന് കടുവയും ആനയും കാട്ടുപോത്തുകളും കൊമ്പന്മാരും ഒക്കെ ആയിട്ടുള്ളൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് സത്യമംഗലം ഫോറസ്റ്റിലൂടെ കേട്ടോ. സത്യമംഗലം ഫോറസ്റ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, വീരപ്പൻ്റെ കാടാണ്. ഒരു പതിറ്റാണ്ടോളം വീരപ്പൻ അടക്കി ഭരിച്ച ആ സുന്ദരമായ കാട്ടിലൂടെ കേട്ടോ. ഈ സത്യമംഗലം ഫോറസ്റ്റ് ഇതുവരെ ആരും തന്നെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. എന്നാൽ നമ്മൾ ഇവിടെ അല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ കാടിൻ്റെ കാഴ്ചകൾ വരുന്നത്. നമ്മൾ ഈ സത്യമംഗലം കാട് വഴി നേരെ പോകുന്നത് Nagarhola Tiger റിസർവിൻ്റെ കബനി സഫാരി സെൻറ്ററിലേക്കാണ്. നമ്മളിപ്പോൾ ഉള്ളത് സത്യമംഗലം ഫോറസ്റ്റിലാട്ടോ. എൻട്രൻസ് കയറിയപ്പോൾ തന്നെ ഒരു കൂട്ടം മാനുകളുണ്ട്. എല്ലാം മഴയൊക്കെ പെയ്തിട്ടുണ്ട്. പുല്ല് കിളുത്ത് നിൽക്കുന്നതുകൊണ്ട് എല്ലാം തന്നെ റോട്ടിലുണ്ട് ഇപ്പം. സത്യമംഗലം ഫോറസ്റ്റ് അറിയപ്പെടുന്നത് തന്നെ വീരപ്പൻ്റെ കാട് എന്നുള്ളതാണ്. ഇതുവരെ ടൂറിസ്റ്റുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത ഒരു സുന്ദരമായ വനമാട്ടോ അത്. മഴയൊക്കെ പെയ്തിട്ട് വരുവാണെങ്കിൽ നല്ല ഒരു കാടിനെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ശരിയായ ഭംഗി കാടിൻ്റെ കിട്ടണമെങ്കിൽ മഴ പെയ്തിട്ട് പുല്ലെല്ലാം കിളുത്ത് നിൽക്കുന്ന സമയത്ത് വരണം. ശരിക്കും നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ ഈ പുല്ല് പിടിപ്പിച്ചിരിക്കുന്ന രീതി, അപ്പോൾ പുല്ല് കിളുത്ത് നാമ്പായി നിൽക്കുന്നത്. അങ്ങനെ Nagarhola Tiger റിസർവിൻ്റെ മറ്റൊരു ഗേറ്റായ കബനി സഫാരി സെൻറ്ററിലേക്ക് എത്തി കേട്ടോ. കാക്കനാങ്കോട്ടെ സഫാരി സെൻറ്റർ അറിയപ്പെടുന്ന ഇവിടെ നമ്മളെത്തി. നമ്മൾ ഓൺലൈൻ ബുക്കറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ഓഫ്ലൈനായിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുവാനായിട്ട്. ഓൺലൈൻ ടിക്കറ്റ് നമുക്ക് അവൈലബിളായി കിട്ടിയില്ല. എന്തായാലും വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എന്നാലും ഓഫ്ലൈൻ ടിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായും ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ മതി. ഇവിടെ ഓഫ്ലൈൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ നേരത്തെയൊക്കെ വന്ന് നിന്ന് ടിക്കറ്റൊക്കെ മേടിക്കേണ്ടി വരും.
അങ്ങനെ നമ്മുടെ കബനിയിലെ സഫാരി ആരംഭിച്ചു കേട്ടോ.
കിട്ടാനുള്ള ചാൻസൊക്കെ പിന്നെ കുറവല്ലേ. അതുകൊണ്ട് ബുക്ക് ചെയ്തിട്ട് വരികയായിരിക്കും നല്ലത്.
വൈകുന്നേരം ഈവനിങ് സഫാരി തുടങ്ങി കാടിനുള്ളിലേക്ക് കയറി അത്യാവശ്യം പച്ചപ്പൊക്കെ ആയി തുടങ്ങി.
എന്നാൽ ഈ സമയങ്ങളിൽ തീരെ തിരക്ക് കുറവാണ്. പല ദിവസം പെയ്ത മഴയുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നിലനിൽക്കുന്നുമുണ്ട്. കബനിയിലേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുക കേട്ടോ, കടുവകളെ കാണുവാനായിട്ട്. പക്ഷെ കാലാവസ്ഥ അല്പം പ്രതികൂലമാണ്. ഇന്നലെ മുതൽ മഴയാണ് ശക്തമായ. ഇപ്പം എന്താണെങ്കിലും ഇന്നിപ്പം നിലവിൽ മഴ പെയ്തിട്ടില്ല. മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം മാത്രമേ ഉള്ളൂ. സൈറ്റിങ് കിട്ടട്ടെ എന്ന് ഓർക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ലപോലെ ടൈഗറിൻ്റെ സാന്നിധ്യങ്ങളുണ്ടായിരുന്നു. ഇന്നലത്തെ മഴ എങ്ങനെയാകുമെന്നറിയില്ല.
അങ്ങനത്തെ ആദ്യത്തെ സൈറ്റിങ് കാട്ടുപോത്താട്ടോ. കുറേ നേരമായി. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് കാടിന് നല്ല പച്ചപ്പായി. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ തീരെ ഡ്രൈ ആയിരുന്നു. ഒരു പുല്ല് പോലും ഒരു പച്ചപ്പ് പോലും കാണാനില്ലാത്ത അവസ്ഥയായിരുന്നു. കബനിയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നതിന് കാടിൻ്റെ സൗന്ദര്യം അതുപോലെ തന്നെ ടൈഗർ കൊണ്ട് പ്രസൻസ് കൂടുതലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാവരും തന്നെ കബനി തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് സഫാരി ചെയ്യുമ്പോൾ കടുവകളെ കിട്ടാൻ ചാൻസുള്ള ഏറ്റവും വലിയ സ്ഥലങ്ങളിലൊന്ന് കാക്കനാങ്കോട്ടെ കബനി സഫാരി സെൻ്റർ ആട്ടോ. അമ്പോ, അങ്ങനെ നമുക്കൊരു കീടിലം കൊമ്പൻ്റെ വിഷ്വൽസിലേക്കാട്ടോ നമ്മൾ ചെന്നത്. ഓ, നല്ല സൈസുള്ള കൊമ്പൻ. സാധാരണ ഇവിടെയുള്ള ആനകൾക്ക് നമുക്കൊരു ചെറിയ നമ്മുടെ നാട്ടിലെ ആനകളെ പോലെ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവൻ നല്ല സൈസും നല്ല സെറ്റപ്പാണ്. അവനാണെങ്കിൽ ആ മരത്തിൽ അവൻ്റെ പുറം ചൊറിയുന്ന കാഴ്ചകൾ നമ്മൾ ട്രക്കിങ്ങൊക്കെ പോകുമ്പോൾ നമ്മൾ മരങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ആന ഇങ്ങനെ തൻ്റെ ശരീരം ഉരയ്ക്കുന്ന പാടാണ് ഈ മരത്തിലൊക്കെ കാണുന്നത്. ചില മരത്തിലൊക്കെ നല്ല ഹൈറ്റിലായിരിക്കും കാണുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റുള്ള കൊമ്പന്മാർ കടന്നു പോയപ്പോൾ വരച്ചതാണെന്നാണ് നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മളിതുണ്ടോ ഇവനിരുന്ന് കാണിക്കുന്നുണ്ടോ? ഇവനാ കുഞ്ഞ് മരത്തിൽ ഇരുന്നുകൊണ്ട് മഴ ചെയ്തിട്ട് ഇങ്ങനെ ചെളി കുളിച്ച് നിൽക്കും അവൻ. അടിപൊളി. ഇതേ അങ്ങനെ കീഴിലെ വിഷ്വലാട്ടോ കിട്ടിയത്. പിന്നെ ചെറിയ കൊമ്പന്മാർക്ക് പോലും ഭയങ്കര നീളമുള്ള കൊമ്പുകൾ കാണാം കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും ഇത്ര നീളമുള്ള കൊമ്പുള്ള നമ്മൾ തന്നെ മൂന്നാറിലെ പടയപ്പയൊക്കെ മാത്രമായിരിക്കും നമ്മൾ കണ്ടിട്ടിരിക്കണേ. പക്ഷേ ഇവന്മാർ ഇവിടെയുള്ള ആനകൾക്കെല്ലാം വലിയ കൊമ്പുകളാണ്. അവൻ പയ്യെ ഇറങ്ങി വരുന്നുണ്ട്. മിക്കവാറും വണ്ടിയുടെ അടുത്തേക്കാണോ എന്താണ് അത്ര വലിയ പ്രശ്നക്കാരനൊന്നും അല്ലാന്ന് തോന്നുന്നു. മിക്കവാറും വണ്ടികളൊക്കെ കണ്ട് നല്ല ഇതുള്ളതാണല്ലോ. വണ്ടി കണ്ട് പരിചയമുള്ളതായതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടുത്തെ ആനകൾക്കൊന്നുമില്ല കേട്ടോ. അത് ബന്ദിപ്പൂരിലൊക്കെ ആണെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളോ തൊട്ടടുത്തോടെ പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ പഴയ വീടിന് കണ്ടാവും. അവൻ നമ്മുടെ റോഡ് ക്രോസ് ചെയ്ത് പോയിട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ടൈഗറിൻ്റെ സാന്നിധ്യം വളരെയധികം ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു ലക്ഷ്യമാക്കി തന്നെയാണ് നമ്മളിത്ര യാത്ര തിരിച്ചത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ബന്ദിപ്പൂരിൽ ടൈഗർ സാന്നിധ്യം ഡെയിലി ഉണ്ടായിട്ട് പോലും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇവിടെയെങ്കിലും നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്.
അമ്പോ, എന്താണ് കബനി നമ്മളെ ചതിച്ചില്ല കേട്ടോ. അതേ കിടക്കുന്നു ഒരുത്തൻ, പക്ഷെ അവനവിടെ കിടന്ന് ഉറങ്ങുവാണ്. ഈ വിഷ്വൽ നമുക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്ന ജലാന, രാജസ്ഥാനിലെ ജനാല ലെപ്പേർഡ് പാർക്ക്, അത് ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള പുലികൾക്കായിട്ടുള്ളൊരു റിസർവ് ആട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളെ സംബന്ധിച്ച് കിട്ടിയത് ഇതുപോലെ കിടന്നുറങ്ങുന്ന ഒരുത്തനെയായിരുന്നു. റാണ എന്ന് പറയുന്ന അവരുടെ രാജാവ്. അതുപോലെ ദേ ഒരുത്തനോട് കിടന്നു, ഇവനാണ് കബനിയുടെ രാജാവ്. അവനവിടെ കിടന്നുറങ്ങും. ഒന്ന് തല പൊക്കി നോക്കി ഞങ്ങളെ. ഇവന്മാരിങ്ങനെ കിടന്നാൽ എണിയാക്കാൻ വളരെ താമസമാണ്. കാരണം ഇവന്മാർക്കൊരു എന്നാ പറയുക, മടിയന്മാരായിട്ട് ഇങ്ങനെ കിടക്കത്തുള്ളൂ. അല്ല ഹണ്ടിങ്ങൊക്കെ രീതിയിലൊക്കെ ആണെങ്കിൽ ഒരു രാവിലെയാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത് ആക്റ്റീവ് മൂവ്മെൻറ്റ്സ് നടത്തുന്നത്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഈ കിടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും കൂടുതൽ കിട്ടാനുള്ള സാധ്യത. ഈ രാവിലെ ആണെങ്കിൽ ഇവന്മാർ അതിരാവിലെ എണീറ്റ് ഇങ്ങനെ നടക്കുന്ന വിഷ്വൽസ് കിട്ടും. എന്ത് മൃഗമായാലും നമുക്കതൊരു ആക്റ്റീവ് മൂവ്മെൻറ്റ് കിട്ടിയാലേ ആ വിഷ്വലിനൊരു ഭംഗിയുള്ളൂ കേട്ടോ. എന്നാലും കടുവയെ നമുക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അവനെ ചപ്പി കിടന്നുറങ്ങും. ആ ഒരു ഞങ്ങളായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. സഫാരി വണ്ടികളെല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് നിൽപ്പുണ്ടെങ്കിൽ പോലും അവനിതൊന്നും ഒരു വലിയ കാര്യമല്ല. ഈ കബനിയിലെ കടുവകളിലെല്ലാം തന്നെ ഇങ്ങനെയാണ്. ഇവന്മാരിങ്ങനെ വണ്ടിക്ക് നടുവിലൂടെയൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന ടൈപ്പ് ഇതാണ്. ഒരു യാതൊരു പേടിയുള്ളതല്ല. എന്നാലും അവനും ജസ്റ്റ് ഒന്ന് തല പൊക്കിയിട്ടുണ്ട്. എണീക്കുമോ എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് നമ്മളും. കടുവയെ കിട്ടിയിട്ട് പിന്നെ കളഞ്ഞിട്ട് പോകുന്ന കാര്യമില്ലല്ലോ, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാടുകളിലേക്കുള്ള യാത്രകളിലെല്ലാം തന്നെ ഇങ്ങനെയാണ്. നമ്മൾ കാത്തിരിക്കണം, കാട് നമുക്ക് തരും. അല്ലാതെ ഓടിച്ചെന്ന് നമുക്ക് കാട്ടിൽ ചെന്ന കാഴ്ചകൾ കിട്ടണമെന്ന് പറഞ്ഞത് വലിയ കാര്യമൊന്നുമില്ല, ഒരിക്കലും കിട്ടില്ല. നമ്മൾ എത്രത്തോളം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്ന അത്രത്തോളം നമുക്ക് കാഴ്ചകൾ കിട്ടും. ചില സമയങ്ങളിൽ ഒന്നും തരാതെ വിട്ടിട്ടുണ്ട് കേട്ടോ. എങ്കിലും കാട്ടിലേക്കുള്ള യാത്രകളൊരു രസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള രാജാക്കന്മാരെ കടുവകളെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും ഒരു ത്രില്ലാണ്. കബനിയിലേക്ക് നമ്മളെല്ലാം യാത്ര ചെയ്യുന്നത് ഇവന്മാരെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ. കബനിയിലാണ് കൂടുതലായിട്ടും ടൈഗർ സൈറ്റിംഗ് ഒക്കെ കിട്ടുന്നത്. എന്നാണല്ലോ അവനൊന്ന് വയ്യ എഴുന്നേറ്റ് അങ്ങോട്ട് തിരിഞ്ഞിരിപ്പുണ്ട്. എന്നെ നിങ്ങളാരും കാണണ്ട എന്നുള്ള ഒരു മനസ്ഥിതിയാണോ പോലും ഇവന്. കുറേ നേരമായി ഇവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവൻ എഴുന്നേറ്റ് വന്നു. ഓ, വീണ്ടും കിടന്നു. അവൻ എണീക്കണ പാടൊന്നുമില്ല.
എന്താണേലും ടൈഗറെ കണ്ട് സംതൃപ്തി അടഞ്ഞു ഞങ്ങൾ. ഒരു കുറേ അധികം നേരം അവന് വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അവസാനം അവിടെ നമുക്ക് പോരും അല്ലാതെ യാരെ നിവൃത്തിയൊന്നുമില്ല. അവൻ എഴുന്നേക്കാനുള്ള പരിപാടികളൊന്നുമില്ല. അവിടെ നിന്ന് കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കിട്ടിയിട്ട് ഒരു ടൈഗറിന്റെ. അത് പക്ഷേ നമുക്കൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രമല്ല ലഭിച്ചത്. കാരണം ഒരു കുറ്റിക്കാട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കുമായിരുന്നു അവനവിടെ സൈഡിൽ. പക്ഷെ കുഞ്ഞായിരുന്നു. ഞങ്ങളെല്ലാവരും ഒച്ച വെച്ചു. ഈ വണ്ടിയിലുള്ളവരെല്ലാം തന്നെ ഭയങ്കരമായിട്ട് ഒച്ച വെക്കും കേട്ടോ. ഒച്ച വെക്കുമ്പോൾ തന്നെ ഇതുങ്ങൾ കയറും. പ്രത്യേകം കപ്സ് ആയതുകൊണ്ട് ഇവർക്ക് ഭയങ്കര പേടിയാണ്. മറ്റ് വലിയ ടൈഗറുകളാണെങ്കിൽ അവർ നമ്മളാദ്യം കണ്ടില്ല, അവർക്ക് അങ്ങനെ കിടക്കും, അവർക്കൊന്നൊരു വിഷയമല്ല. പക്ഷേ ഇവന്മാർ കപ്സ് അപ്പം തന്നെ ഓടി അകത്തേക്ക് കയറും. നമുക്ക് കിട്ടിയൊരു വിഷയമുണ്ടോ, മിണ്ടാതിരുന്നെങ്കിൽ അവനവിടെ അത്രയും ഇരുന്നേനെ.
കാട്ടിലൂടെ ആനകൾ കാണുന്ന കാണുന്നില്ല.
അങ്ങനെ നമ്മുടെ സഫാരി ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും.
കുറേ അധികം ആളുകളുള്ള കാണുന്നത്.
കാരണം കബനിയിലെ ഒരു ലേക്കാണുള്ളത്. ഈ ഇവിടെ ഈ തീരത്ത് മിക്കവാറും വരുമ്പോൾ, കഴിഞ്ഞ തവണയൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കാട്ടാനകളെ കിട്ടിയ ഒരു 10-25 എണ്ണത്തിന്റെ വലിയ കൂട്ടം കിട്ടിയതാട്ടോ ഈ ഇവിടെ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അതുപോലെ തന്നെ ഇവിടെ ഈ ടൈഗറിൻ്റെ പ്രസൻസും ഉള്ള സ്ഥലമാണ്. അതിലൊരെണ്ണത്തിൻ്റെ ടെറിട്ടറിയാണ് ഈ കാണുന്നത് ഇവിടെ. പക്ഷെ നമുക്ക് ഈ റിസർവേറിൻ്റെ അങ്ങേ അറ്റത്തായി കുറേ അധികം ആനകൾ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കത് കൃത്യമായി പകർത്താനുള്ള ക്യാമറയുടെ ലെൻസിൻ്റെ ലഭ്യത വളരെ മോശമാണ്.
നമ്മൾ അതിരാവിലെ സഫാരിക്ക് വന്നതുകൊണ്ട് അപ്പോൾ നല്ല കോടമഞ്ഞാണ്. കാടിൻ്റെ ഉള്ളിലേക്ക് കോടമഞ്ഞുണ്ടാകുമെന്ന് അറിയാൻ പാടില്ല. കക്കനാങ്കോട്ടെ കബനി സഫാരി സെൻറ്ററിലാണ് നമ്മൾ ദമനക്കോട്ടെ. വണ്ടി ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തു. വലിയ തിരക്കുകളൊന്നുമില്ല കേട്ടോ. ഇന്നലത്തെ ഈവനിങ് സഫാരിയുടെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. സമയം 5:45 ആയതേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ മോർണിംഗ് സഫാരി ആരംഭിച്ചിട്ടോ. കബനിയിൽ വന്നിട്ട് നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ സഫാരിയാണിത്. രാവിലെ നല്ല കോടമഞ്ഞ, നല്ല കിടിലം വിഷ്വലല്ലേ. പക്ഷേ ഈ കോടമഞ്ഞ് നമ്മൾ എന്തെങ്കിലും നിന്നാൽ എത്രത്തോളം വിസിബിൾ ആവുമെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇത് പക്ഷേ നല്ല ഫീലുള്ളൊരു ക്ലൈമറ്റാട്ടോ. രാവിലെ ഇവിടെ വന്ന് വനത്തിലേക്ക് കയറിയപ്പോൾ ദേ കോട, തണുപ്പ് എല്ലാം കൂടെ കൂടിയുള്ള ആ ഒരു കാഴ്ച കിടിലനമാണ്. പക്ഷേ മൃഗങ്ങളെ നമ്മുടെ ഒരു ലഭ്യത കാഴ്ചയെ മറയ്ക്കുമെന്നുള്ളത് മറ്റൊരു കാര്യം. കോട തിങ്ങി നിൽക്കുക, ഒരു രക്ഷയില്ല.
ഫുള്ള് കോടയാട്ടോ രാവിലെ.
5 ఉన్నాయి.
കുട്ടിയും നാല് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്.
చిన్న బేబీ.
రెండు బేబీలు ఉన్నాయి.
Silent silent madam, sound ಮಾಡಬೇಡಿ.
Brother, quiet brother.
Highway వస్తాయా బస్ పైకి ఎట్లా?
സഫാരിയിൽ ആദ്യം നമ്മൾ നാലാനയെ കിട്ടിയിട്ടോ.
കാടുകളിലേക്ക് പോയാൽ നമുക്ക് എളുപ്പം കാണാൻ കിട്ടുന്ന രണ്ട് സാധനങ്ങളാണ് മാനും മ്ലാവും ഒക്കെ കേട്ടോ. ഇപ്പോൾ പുല്ലെല്ലാം കിളുത്ത് നല്ല കിളുന്ന് നാമ്പ് നിൽക്കുന്നത് കൊണ്ട് എല്ലായിടത്തും ഏത് വനത്തിൽ പോയാലും, ബന്ദിപ്പൂരം നാൾ പോയപ്പോഴാണെങ്കിലും ഇവിടെയാണെങ്കിൽ പോലും കബനിയിലാണെങ്കിൽ പോലും മുഴുവൻ മാനുകളിങ്ങനെ വലിയ വലിയ കൂട്ടങ്ങളാട്ടോ. പിന്നെ നമ്മളതിന് എല്ലാവരും തന്നെ അത്ര വിഷ്വൽ പകർത്തിയോണ്ട് നമ്മൾ കുറച്ചൊക്കെ ഉള്ളൂ. കാട്ടിലേക്കുള്ള യാത്രകൾ ഇതൊക്കെ പകർത്തി വേണം നമ്മൾ പോകാൻ. ഇതിൻ്റെ മാനുകളുടെ അടുത്തൊന്നും ഈ സഫാരി ജീപ്പുകൾ അനുവദം നേരം നിർത്താറുമില്ല. കാരണം എല്ലാവർക്കും ടൈഗറാണ് മെയിനായിട്ട് ഏത് കാട്ടിലേക്ക് കയറിയാലും കാണേണ്ടത്. അങ്ങനെ ദേ മാനും മ്ലാവും ഒക്കെ ആയിട്ടുള്ള കാഴ്ച കിട്ടി. അപ്പോൾ നമ്മുടെ സഫാരി ഏതാണ്ട് ഇപ്പോൾ അവസാനിക്കുന്ന സമയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. രാവിലത്തെ മോർണിംഗ് സഫാരിയിൽ കുറച്ചധികം ആനകളുടെ വിഷ്വൽസൊക്കെ ആണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ സഫാരിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേ വെള്ളത്തിലിറങ്ങി വരുന്നുണ്ട് മതിയായ ഒരു കൊമ്പൻ. പക്ഷെ അവൻ ആ ചപ്പിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ വിഷ്വൽ പകർത്താൻ കഴിയില്ല. സഫാരി ഏകദേശം തീരാനുള്ള സമയം അവസാനിക്കുകയായി. അതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും അവിടെ നിർത്തിയിട്ടതുമില്ല. നേരെ നമ്മൾ പോവുകയാണ് ചെയ്തത്. അങ്ങനെ സഫാരിയുടെ അവസാന നിമിഷങ്ങളിൽ എന്തേ വൈൽഡ് ഡോഗുമായിട്ട് കാഴ്ചകളോടെ തന്ന കബനിയിലെ സഫാരി ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഫോറസ്റ്റ് വീഡിയോസുകളാണ് മെയിനായിട്ട് ചെയ്യുന്നത്. കാടുകളിലേക്കുള്ള യാത്രകൾ, സ്റ്റേകൾ, ട്രക്കിങ്ങുകൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.